ഇന്ന് നല്ല വെയിലും ചൂടുള്ള ദിവസം. കൃത്യം ആ ദിവസം തന്നെ വണ്ടിയുടെ AC അടിച്ചു പോയി. ഇതിനെ ഇറക്കാൻ കൊടുക്കണേൻ്റെ വിഷമമായിരിക്കും. വണ്ടി ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചയായി. ഞങ്ങളുടെ ലോൺ പാസ്സായി കിട്ടി. BYDയുടെ ഷോറൂം എത്തിയപ്പോഴേക്കും ഞങ്ങൾ വേർത്ത് കുളിച്ചു. ഇന്നാണ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ദിവസം. ബുക്കിംഗ് ഫീ ഒരു 2000 കുറച്ച് ബാക്കിയുള്ള എമൗണ്ട് ദേ ഇപ്പം അടയ്ക്കാൻ പോവാണ്. ചിന്നുടെ മുഖത്ത് ഇനി തൊട്ട് ഫുൾ എക്സ്പ്രഷൻസ് ആയിരിക്കും. വേറെ ഒന്നുമല്ല, കാശ് അക്കൗണ്ടിൽ നിന്ന് പോണേൻ്റെ വിഷമമാണ്. അങ്ങനെ 2 വർഷത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഒരു കാറ് വാങ്ങിച്ചു. ചിന്നുടെ മുഖത്ത് സന്തോഷമുണ്ടെങ്കിലും അകത്ത് നെഞ്ചു പൊട്ടി കരയാണ്. ഇവളിരുന്ന് അക്കൗണ്ടിലെ ബാലൻസ് നോക്കുന്നതാണ് ഇത്. ഇതൊന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. വണ്ടി കിട്ടാൻ ഇനി ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യണമെന്നാണ് ഇവർ പറയണത്. കാശും പോയി വണ്ടിയും കിട്ടിയില്ല എന്നുള്ള വിഷമത്തിലാണ് ഇവള്. AC ഇല്ലാത്ത വണ്ടിയിൽ ഇനി ഒരാഴ്ചയും കൂടി കഴിച്ചു കൂട്ടണം. ഈ ഒരാഴ്ച കൊണ്ട് അവർ ഇൻഷുറൻസും വണ്ടിയുടെ രജിസ്ട്രേഷനും തീർത്ത് തരാമെന്ന് പറഞ്ഞു. അതൊന്നും ഇവൾക്ക് അറിയണ്ട. അവൾ പറയാ ആ ഷോറൂമിൽ അടങ്ങുന്ന വണ്ടി ഞാൻ എടുത്തുകൊണ്ട് പോവാന്ന്. ഇതൊക്കെ എന്നോട് മാത്രമേ പറഞ്ഞോളൂ. ദേ ഇപ്പം മുഖത്ത് കഥകളി തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവള് ഉള്ള ഗിഫ്റ്റൊക്കെ ചോദിച്ച് വാങ്ങിച്ചായിരുന്നു. ഇന്ന് ഇവള് തിരിച്ച് വരണമെന്ന് പ്രമാണിച്ചായിരിക്കും ഉള്ള ഗിഫ്റ്റൊക്കെ അവിടെ നിന്ന് മാറ്റിയവർ.
One week later.
നാളെയാണ് പുതിയ വണ്ടി കിട്ടുന്ന ദിവസം. ജോലി കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് ആ വൈപ്പർ ബ്ലേഡ് പറന്നു പോയെന്നാണ് ഇവള് പറയണത്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഇവള് തിരിച്ച് വീട്ടിലെത്തി. ഭാഗ്യം വേറെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ തൽക്കാലം പാസഞ്ചർ സൈഡുള്ള വൈപ്പർ ബ്ലേഡ് ഡ്രൈവർ സൈഡിലോട്ട് മാറ്റി. ഇന്നിപ്പം മഴയൊന്നുമില്ല. പുതിയ വണ്ടി ഇറക്കാൻ പറ്റിയ ദിവസം. ചിന്നു ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ പഴയ വണ്ടി ഏകദേശം 2.75 കിലോമീറ്റർ ഓടി. ഇപ്പോഴാണ് ഗുഡ് ബൈ പറയേണ്ട സമയം. എന്നേക്കാൾ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇവൾക്കാണ് ഈ വണ്ടിയോട്. കാരണം കഴിഞ്ഞ 18 വർഷമായിട്ട് ഇവളുടെ കുടുംബത്തിൽ എല്ലാവരും ഓടിച്ച വണ്ടിയാണിത്. അങ്ങനെ വണ്ടിയോട് അവസാനമായിട്ടൊരു ബൈ ബൈ പറഞ്ഞു. പുതിയ വണ്ടി കിട്ടാൻ പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ചിന്നുയുടെ മുഖത്ത് ശരിക്കും അങ്ങോട്ട് തെളിഞ്ഞു വന്നിട്ട്. അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വണ്ടി കയ്യിൽ കിട്ടി. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം BYDന്ന് ഈ പുള്ളി വന്ന് ഞങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തന്നു. 18 വർഷം മുമ്പ് ഓടിച്ച വണ്ടിയല്ല ഇപ്പോഴത്തെ വണ്ടി. ഒരു ലോഡ് സെറ്റിങ്സും ഫീച്ചേഴ്സും അഡ്ജസ്റ്റ് ചെയ്യണം. പുള്ളി പറഞ്ഞതൊക്കെ കേട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് പയ്യെ ഇറങ്ങി. ഇവിടുന്ന് നേരെ പോകുന്നത് ഗ്ലാസ്സിന് ടിൻറ്റിടാൻ വേണ്ടിയാണ്. ടിൻറ്റിങ്ങിൻ്റെ കൂടെ ബോഡിക്ക് ഒരു ലെയർ ഫിലിമും ഒട്ടിച്ചു. അവിടുന്ന് നേരെ പെട്രോൾ പമ്പിൽ പോയി കുറച്ച് എണ്ണ അടിച്ചു. നോക്കിയപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തേക്ക് വില കുറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പെട്രോളിൻ്റെ വില കുറഞ്ഞു കാണുന്നത്.
പിന്നെ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഫീച്ചർ ഫോണിൽ നിന്ന് സ്മാർട്ട് ഫോണിലോട്ട് മാറുന്ന പോലെ ഉണ്ട്. ഒരു ലോഡ് സാധനങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുണ്ട്. കുറച്ച് കാലം ഓടിച്ചിട്ട് ഒന്ന് പരിചയമാവണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ സ്മാർട്ട് ഫീച്ചേഴ്സും AI ഫീച്ചേഴ്സും ഒക്കെ ഉപയോഗിക്കാൻ.
ഇത്രയും എമൗണ്ടാണ് ഞങ്ങൾക്ക് മൊത്തത്തിൽ ചിലവായത്. ചൈനയിൽ പുതിയ വണ്ടിക്ക് ഇൻഷുറൻസ് ഭയങ്കര ഹൈ ആണ്. പക്ഷേ വണ്ടിക്ക് രജിസ്ട്രേഷനോ റോഡ് ടാക്സോ ഇല്ല. വണ്ടി വാങ്ങിച്ചപ്പോൾ കിട്ടിയ സബ്സിഡിയൊക്കെ പയ്യെ അക്കൗണ്ടിൽ കയറുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.